എല്ലാവർക്കും നമസ്കാരം. PODI COCHIN PROPERTIES-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്കൊരു കൊമേഴ്ഷ്യൽ ബിൽഡിങ് സെയിലിന് വന്നിട്ടുണ്ട്. അത് നമ്മുടെ എറണാകുളം ജില്ലയിൽ കലൂരാണ് കേട്ടോ. കലൂര് കത്രിക്കാട് റോട്ടിലാണ്. അത്യാവശ്യം നല്ലൊരു കൊമേഴ്ഷ്യൽ സ്പേസ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഒരു മാസം മന്ത്ലി ഇൻകം പ്രതീക്ഷിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആപ്റ്റായിട്ട് വരുന്ന ഒരു ബിൽഡിംഗ് ആണ്. അതായത് ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് പത്ത് സെന്റ് സ്ഥലം, അതിനകത്ത് പതിനായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നില വരുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, സൈറ്റ് വിസിറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വിളിക്കുക. ഇതിന്റെ വില വിവരം കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് തന്നെ വിളിക്കുക. അപ്പോൾ ഈ അവസരം മിസ് ചെയ്യാൻ നിൽക്കണ്ട. നമുക്ക് ഒരു ബിൽഡിംഗ് എടുത്ത് മാസം ഒരു ഇൻകം കിട്ടുന്ന രീതിയിലുള്ള ഏഹ്, ആൾ- അത് അതാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആപ്റ്റായിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റാണ്. ബാങ്ക് ലോണൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റാണ്. എത്രയും പെട്ടെന്ന് സൈറ്റ് വിസിറ്റ് തന്നെ വിളിച്ചോ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഡയറക്റ്റ്ലി തന്നെ നമ്പറിൽ വിളിച്ചോ കേട്ടാ. ഓക്കെ.